നമസ്കാരം. പൊതു ഓഫീസുകളിലെ, അതായത് സർക്കാർ ഓഫീസുകളിലെ സൗകര്യങ്ങൾ ഉദ്യോഗസ്ഥരും ജീവനക്കാരും സ്വന്തം ആവശ്യങ്ങൾക്കായി ദുരുപയോഗം ചെയ്യുന്ന കാര്യങ്ങൾ അത് പല കാലങ്ങളായി തുടങ്ങിയതാണ്. അതായത് സ്വന്തം ആവശ്യങ്ങൾക്കായി വാഹനങ്ങൾ, സർക്കാർ വാഹനങ്ങൾ ഉപയോഗിക്കുക, അതുപോലെ കുട്ടികളെ സ്കൂളിൽ വിടാൻ സർക്കാർ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ഉദ്യോഗസ്ഥരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അതുപോലെ സ്വന്തം ആവശ്യങ്ങൾക്ക്, വീട്ടാവശ്യങ്ങൾക്ക് ഉൾപ്പെടെ ഉദ്യോഗസ്ഥരെ, സഹപ്രവർത്തകരെയൊക്കെ തന്നെ വീട്ടുവേലയ്ക്കും അല്ലെങ്കിൽ കടയിൽ പോകാനും ഒക്കെ കൊണ്ടുപോകുന്ന കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. പലപ്പോഴായി പല ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും അങ്ങനെ കേട്ടിട്ടുണ്ട്. അതായത് സർക്കാരിന്റെ ഓഫീസ്, അത് പൊതു ഓഫീസാണ്, ജനങ്ങളുടെ ഓഫീസാണ്, ജനസേവന കേന്ദ്രങ്ങളാണ്. അവിടെ ജോലി ചെയ്യുന്നതിന് ഉദ്യോഗസ്ഥർക്ക് കൃത്യമായി ശമ്പളം ലഭിക്കുന്നുണ്ട്. മാത്രമല്ല അവർക്ക് വേണ്ട അലവൻസുകളും ഒക്കെ തന്നെ ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു യൂണിഫോംഡ് പോസ്റ്റ് ആണെങ്കിൽ യൂണിഫോം വാഷിംഗ് അലവൻസ് വരെ അവർക്ക് ലഭിക്കുന്നുണ്ട്. അവർക്ക് ഔദ്യോഗിക കൃത്യനിർവഹണത്തിനായിട്ടാണ് ഓഫീസിൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും വാഹനങ്ങൾ ഉൾപ്പെടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ ഫയർ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ ഉണ്ടായത് നേരത്തെ തത്വമയി റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് അവിടുത്തെ മെസ്സിൽ, അതായത് ജീവനക്കാർ തന്നെ നടത്തുന്ന മെസ്സിൽ ചില ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം പോർക്ക് അഥവാ പന്നിയിറച്ചി വിളമ്പണ്ട, അതായത് ഇവർ ഒരു പ്രത്യേക മതത്തിൽപ്പെട്ടവരാണ്, അവർക്ക് അനഭിമതമായതൊന്നും അവിടെ വിളമ്പണ്ട, പന്നിയിറച്ചി കഴിക്കാൻ ആഗ്രഹമുള്ളവർ മെസ്സിൽ നിന്ന് കഴിക്കണ്ട എന്ന ഒരു തിട്ടൂരമിറക്കിക്കൊണ്ടുള്ള വാർത്തയും അതിന്റെ വിശദാംശങ്ങളും ഒക്കെ നമ്മൾ നേരത്തെ കണ്ടതാണ്. ഇപ്പോൾ തൊടുപുഴയിൽ നിന്ന് തന്നെ മറ്റൊരു വാർത്ത, തൊടുപുഴ ഫയർ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നു. അവിടുത്തെ ഉദ്യോഗസ്ഥർ തന്നെ അയച്ചു തന്നതാണ്. 30/9/2025 Thodupuzha assistant station ഓഫീസറായ TH Sadiq എന്ന ഉദ്യോഗസ്ഥൻ ഇന്ധന മോഷണം നടത്തിയതായുള്ള ദൃശ്യങ്ങൾ സഹിതമുള്ള വാർത്തയാണ്, വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഡിപ്പാർട്ട്മെന്റ് ഓർഡർ അനുസരിച്ച് ഡിജിറ്റൽ ബില്ലിന് വേണം, അത് കാരണം ഡിജിറ്റൽ ബില്ലിംഗ് വേണം, അത് കാരണം ഡിപ്പാർട്ട്മെന്റ് വണ്ടിയിൽ KL 01 CC 6317 6317 എന്ന വാഹനം ഇന്ധനം നിറച്ച് അതേ നോസിൽ വീണ്ടും സെറ്റ് ചെയ്യാതെ, വീണ്ടും അത് ക്ലോസ് ചെയ്യാതെ തന്നെ അദ്ദേഹത്തിന്റെ സ്വകാര്യ സ്വിഫ്റ്റ് കാറിൽ KL 36 A 9693 nozzle വെച്ച് ആണ് ഇന്ധനം നിറച്ചത്. ഈ സ്വിഫ്റ്റ് കാർ ഈ TH Sadiq എന്ന് പറയുന്ന വ്യക്തിയുടെ തന്നെ പേരിലുള്ളതാണ് എന്ന് ബോധ്യമായിട്ടുണ്ട് എന്നും അവിടുത്തെ ചില ഉദ്യോഗസ്ഥർ, ഈ വിവരങ്ങൾ അയച്ചു തന്ന ഉദ്യോഗസ്ഥർ പറയുന്നു. ഇത് ഒരുതരം മോഷണമല്ലേ? സർക്കാരിനെ വഞ്ചിക്കലല്ലേ? സർക്കാരിനെ പറ്റിക്കലല്ലേ? ജനങ്ങളുടെ മുഖത്ത് നോക്കി വെല്ലുവിളിക്കലല്ലേ?
ഈ പെട്രോൾ അടിക്കാനൊക്കെ തന്നെ ഒരുപാട് പണം വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ ഫണ്ടിലേക്ക് എത്തുന്നുണ്ട്. അതിന് കൃത്യമായി ബില്ല് കൊടുക്കുന്നുണ്ട്. കാരണം വണ്ടി ഓടണമല്ലോ. ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ആണ്. എപ്പോഴാണ് ആവശ്യം വരുന്നത് എന്നറിയില്ല. വണ്ടിക്ക് പൂർണ്ണ സമയവും ഇന്ധനം നിറച്ച് സെറ്റായി ഇരിക്കണം. അത് അവരുടെ ഉത്തരവാദിത്തമാണ്. പക്ഷേ സർക്കാർ വണ്ടിക്ക് ഇന്ധനം അടിക്കുന്നതിനോടൊപ്പം തന്നെ സ്വന്തം കാറിനും കൂടി ഇന്ധനം അടിക്കുക, ആ നോസിൽ സെറ്റ് ചെയ്യാതെ, റീസെറ്റ് ചെയ്യാതെ കൊണ്ടുവന്ന് ഇന്ധനം അടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലുള്ള ഇന്ധന മോഷണം തന്നെയാണ്. അതിന്റെ ദൃശ്യങ്ങൾ സഹിതമാണ് അവിടുത്തെ ഉദ്യോഗസ്ഥർ ഇത് നമുക്ക് അയച്ചു തന്നത്. ദൃശ്യങ്ങളൊന്ന് കാണാം. ദൃശ്യത്തിൽ വ്യക്തമാണ്, നോസിൽ സെറ്റ് ചെയ്യാതെ ആ നോസിലുമായി പമ്പുകാരൻ വീണ്ടും ഇയാളുടെ സ്വിഫ്റ്റ് കാറിനടുത്തേക്ക് വരുന്നതും ഇന്ധനം നിറയ്ക്കുന്നതും. ഇത് ഇന്ധന മോഷണമാണ്. ഇത് അനുവദിച്ചുകൂടാത്തതാണ്. ഇത് ക്രമവിരുദ്ധമാണ്. ഇത് ചട്ടവിരുദ്ധമാണ്. ഇത് നിയമങ്ങളെ വെല്ലുവിളിക്കലാണ്. ഒരു പൊതുജനസേവകൻ ഇത്തരം ഡിപ്പാർട്ട്മെന്റ് വണ്ടികൾക്ക് പെട്രോൾ അടിക്കുമ്പോൾ കൂടെ നമ്മുടെ വണ്ടിക്കൂടെ അങ്ങ് അടിച്ചേക്കാം, ആ ഒരു ചെലവിലങ്ങ് പൊക്കോട്ടെ. ഇതിപ്പം ഒരു പ്രാവശ്യം നടന്ന ഒരു സംഭവമാണ്. ഇദ്ദേഹം ഇതിനു മുൻപ് അല്ലെങ്കിൽ ഇതിനു ശേഷം എത്ര പ്രാവശ്യം ഇങ്ങനെ സ്വന്തം വാഹനത്തിന് ഇതുപോലെ നോസിൽ റീസെറ്റ് ചെയ്യാതെ ഇന്ധനം അടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് ഇപ്പോൾ അറിവില്ല. പലകുറി ഇങ്ങനെ ചെയ്തിട്ടുണ്ടാകാം എന്നുള്ളതാണ് അവിടുത്തെ ചില ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇത് ശരിയായ നടപടിയല്ല. ഈ വിഷയത്തിൽ ജില്ലാ ഫയർ ഓഫീസറും അതുപോലെ തന്നെ ഫയർ ആൻഡ് സേഫ്റ്റി ആയിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, മുതിർന്ന ഉദ്യോഗസ്ഥർ ഈ വിഷയത്തിൽ ഇടപെടണം. ഇത്തരം മോഷണങ്ങൾ, ഇത് ഇപ്പൊ തൊടുപുഴയിലെ കാര്യമാണ്, ഇതുപോലെ മറ്റ് ഏതെങ്കിലും ഫയർ സ്റ്റേഷനിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഡിപ്പാർട്ട്മെന്റിലോ നടക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും ശരി, ഈ ഒരു വിഷയം അതീവ ഗുരുതരമായി തന്നെ പരിഗണിക്കേണ്ട ഒരു വിഷയമാണ്. ഇത്തരത്തിൽ ഇന്ധന മോഷണം നടത്തി സർക്കാർ സംവിധാനങ്ങൾക്ക് നഷ്ടം വരുത്തി വെക്കുന്ന, പൊതുഖജനാവിന് നഷ്ടം വരുത്തി വെക്കുന്ന ഉദ്യോഗസ്ഥരുടെ രീതികൾ തടയപ്പെടേണ്ടതാണ്, നിയന്ത്രിക്കപ്പെടേണ്ടതാണ്, ശക്തമായ നടപടി എടുക്കപ്പെടേണ്ടത് തന്നെയാണ് എന്നാണ് പൊതുസമൂഹത്തിന്റെ അഭിപ്രായം. തീർച്ചയായിട്ടും ഒരു അവശ്യ സേവനമാണ് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ്. ഇന്ധനമൊക്കെ നിറച്ചു വെക്കണം, ആ കൂട്ടത്തിൽ എന്റെ വണ്ടിക്കൂടെ ഇരുന്നുകൊട്ടെ എന്ന് TH Sadiq എന്ന Assistant station officer, assistant station fireofficer ആണ് ഈ ഒരു കൃത്യം ചെയ്തിരിക്കുന്നത് എന്നതാണ്. ഇദ്ദേഹത്തിന്റെ പേരിൽ തന്നെയുള്ള സ്വിഫ്റ്റ് കാറിനാണ് ഇപ്പോൾ ഇന്ധനമടിച്ചിരിക്കുന്നത്. സ്വിഫ്റ്റ് കാറിന്റെ നമ്പർ KL 36 A 9693. ഈ KL 01 CC 6317 എന്ന സർക്കാർ വാഹനത്തിന് ഇന്ധനമടിക്കുന്നതിനോടൊപ്പം ആണ് ഈ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും പരിശോധിക്കപ്പെടേണ്ട, നടപടി എടുക്കേണ്ട വിഷയം തന്നെയാണ് ഇത്. TH Sadiq ചെയ്തത് തീർച്ചയായിട്ടും നിയമവിരുദ്ധമാണ്, ക്രമവിരുദ്ധമാണ്. അത് തീർച്ചയായിട്ടും നടപടിക്ക് ഇദ്ദേഹം അർഹൻ തന്നെയാണ്.